ഹലോ ഗൈസ്, ഞാൻ ഉള്ളത് തവന്നൂർ സ്റ്റേഡിയത്തിലാട്ടാ. ഇവിടെ നിന്ന് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മാച്ച് നടക്കുന്നുണ്ട്, അതും പാർട്ട് ടു. ഫസ്റ്റത്തെ മാച്ചിൽ ഞങ്ങൾ വമ്പൻ ജയം ജയിച്ചപ്പോഴേ രണ്ടാമത്തെ മാച്ചിലും ജയിക്കാൻ വേണ്ടിയിട്ടാ ഇന്ന ഇറക്കിയത്. ഇതാണ് ഞങ്ങളുടെ ടീമിന്റെ മാസ്റ്റർ ബ്രെയിൻ അൻഷിഫ് മൂനിക്കൽ. ചെങ്ങായി സീനാട്ടാ. ഇതാണ് ഞങ്ങളെ കോച്ച് പോത്ത് ഷാജാൻ. പക്ഷെ ഞാൻ വിളിക്കല് ഷാജഹാൻ ഖാൻ നട്ടാ, കാരണം നമ്മളെ കോച്ചായി പോയില്ലടാ. ഇവിടെ നിന്നാണ്ട് ഇറങ്ങട്ടെ, എന്നിട്ട് വേണം പോത്ത് ഷാജാൻ പോത്ത് ഷാജാൻ എന്ന് വിളിക്കാൻ. അങ്ങനെ കളി തുടങ്ങാൻ പോകട്ടെ. ഇതാണ് ഞങ്ങളെ ഫുൾ ടീം. എനിക്കൊക്കെ കളിന്റെ മുമ്പ് എജാതി കോൺഫിഡന്റ് തന്നെയെന്നറിയോ. പക്ഷെ ഒരു രണ്ട് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയപ്പോഴേ ഈ പൂച്ചക്കൊക്കെ കരളിന് വാദം ബാധിച്ച മാതിരി ആയി പോയടാ. അങ്ങനെ കതക്കിയ നായി കതക്കണ. ഈ കാക്കൊക്കെ സ്റ്റേഡിയത്ത് വന്നാണ്ട് എജാതി ഒച്ചപ്പാടുന്നറിയോ. ഒരു പത്ത് അടുപ്പുള്ള കൊപ്പരം കുടിച്ച ഫീലടാ മൂപ്പർക്ക്. ഇതാണ് നമ്മളെ ഓപ്പോസിറ്റ് ടീമിന്റെ കോച്ച് പാണ്ടിക്കാട് കുഞ്ഞാണിട്ട. മൂപ്പരൊക്കെ ഈ പോത്ത് മൂത്രയിക്കണായിട്ട് നിർത്താതെ ഡയലോഗ് ഇടുക. ഇവരൊക്കെ ഇങ്ങനെ ഉള്ളിൽ നല്ല സങ്കടം ഒതുക്കിയാണ് പുറത്ത് ഈ റബിൽ ലെവലിനൊക്കെ എൽ ഇ ഡി ബൾബ് ഇട്ട മാതിരി ചിരിച്ചിക്കണ നോക്കണ്ടട്ടോ. നമ്മളോട് നല്ല ദേഷ്യമുണ്ട്, കഴിഞ്ഞ കളി പൊട്ടിച്ചീനെ. അങ്ങനെ കളി ഇങ്ങനെ ആ പൂജ്യം പൂജ്യത്തിൽ നിൽക്കട്ടെ. അപ്പോഴാണ് അർജന്റീനക്കും വേണ്ടി മെസ്സി നൈജീരിയക്കെതിരെ അടിച്ചില്ല, അതേമാതിരി ഒരു ഗോൾ ഞങ്ങളെ ടീമിന്റെ മുത്ത് അൻഷിഫ് മൂനിക്കലാണ്ട് ഇട്ട്. അപ്പം മോനെ ഓപ്പോസിറ്റ് ടീമിന്റെ ചൊണ്ണ കാണുന്നതിന് ഞാൻ പണ്ട് യു കെ ജിന്ന് ട്രൗസർ പാത്തിയപ്പോ അതേമാതിരത്തെ ചെറിയ ചിരിച്ചിന്. ഇമ്മ വന്നപ്പോഴേ ഈ താടിക്കാരനൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം കുടിച്ചു നോക്കിയാണ് കൊയങ്ങിട്ടേ മുട്ടാൻ കഴിയണില്ല. ഓള് കുടുങ്ങിയാണ്ട് ഓല് എളിഞ്ഞ ചിറടിച്ചപ്പോ തന്നെ എനിക്ക് ഉറപ്പേനി എന്തെങ്കിലും ഒന്ന് പറ്റുന്നു. അതേമാതിരി തന്നെ സംഭവിച്ചും ചെയ്തു. ഞങ്ങളെ മെയിൻ പ്ലെയറിനെ പിടിച്ചാണ്ട് ഒരു മൂന്നാൽ ആൾക്കാർ വന്നാണ്ട് ഒടിച്ചങ്ങട്ടിട്ട്. അപ്പം മോനെ അപ്പുറത്തെ ടീമിന്റെ കോച്ച് പാണ്ടിക്കാട് കുഞ്ഞാണിന്റെ ഡാൻസ് നോക്കിയാണ് സണ്ണി ലിയോണൊക്കെ വന്നാണ്ട് അപ്പുറത്തേക്ക് നിൽക്കും. പണ്ട് ഉത്സവത്തിനൊക്കെ എന്റെ വാപ്പ വാങ്ങി തന്നെ ഇനി ചാവി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഡാൻസ് കളിക്കുന്ന ഒരു കളിസാമാനം അതേമാതിരി അതാ ഡാൻസ് കളിക്കണേ. അങ്ങനെ ഞങ്ങളെ ചെക്കൻ പരിക്കറ്റിയാണ് കയറിയിട്ട് ഇനി പോലും ജയിച്ചിട്ട് എന്താ കാര്യം, ഗോൾ അടിച്ചിട്ട് എന്താ കാര്യം? കോഴിയുള്ള ടൈമിലല്ലേ കോയിന്റെ മുട എടുക്കണ്ടേ, അല്ലാതെ കോഴി ചീച്ചി പാത്താൻ പോകുമ്പോഴാ കോയിന്റെ മുട എടുക്കാൻ പോലെ.